അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുന്നത് പരിശുദ്ധമായ റമദാൻ മാസമാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ മനുഷ്യരൊക്കെ ധാരാളം ആളുകളും ഈ മാസത്തിൽ പരിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ എങ്ങനെയാണ് നമുക്ക് പരിശുദ്ധ ഖുർആൻ എളുപ്പത്തിൽ ഓതി തീർക്കാം, ഖത്തം തീർക്കാം എന്ന മാർഗമാണ് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ ഖത്തം ഓതി തീർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. സുന്നത്തായിട്ടുള്ള ചില കാര്യങ്ങളും അതും നിങ്ങൾ ശ്രദ്ധിച്ച് ഓതിച്ച് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഈ പരിശുദ്ധ ഖുർആൻ ഈ റമദാൻ മാസത്തിൽ ഖത്തം തീർക്കുന്നത് കൊണ്ട് വമ്പൻ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ നമ്മിലേക്ക് ഇറക്കിയ ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റമദാൻ മാസം. ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ഫർളിൻ്റെ കൂലിയാണ് അള്ളാഹു നൽകുന്നത്. അപ്പോൾ നമ്മൾ പരിശുദ്ധ ഖുർആൻ ഖത്തം തീർത്താൽ എത്രമാത്രം കൂലിയാണെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കും. അത്രക്കും വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് ഈ മാസം പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കൊണ്ടും ഇബാദത്തുകൾ ധാരാളം എടുക്കുന്നത് കൊണ്ടും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമൊക്കെ അള്ളാഹു നമുക്ക് നൽകുന്നത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കാൻ നമ്മൾ തീരുമാനിച്ച് ഖത്തം തീർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളും ചില സുന്നത്തുകളുമുണ്ട്. ഈ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ ഖത്തം തീർക്കാൻ. എന്നാൽ അതിന് നമുക്ക് വലിയ പുണ്യമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളും സുന്നത്തുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നിയ്യത്ത് വേണം. നമുക്ക് ഏത് കാര്യത്തിനും നിയ്യത്ത് വേണമല്ലോ. നിയ്യത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നിയ്യത്തോടു കൂടി പരിശുദ്ധ ഖുർആൻ ഓതി തുടങ്ങുക. ഇനി നിങ്ങൾ രണ്ടാമതായി സൂറത്തുൽ ഇഖ്ലാസ് എത്തുന്ന സമയത്ത്, അതായത് കുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ആ ചെറിയ സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് എത്തുന്ന സമയത്ത് നിങ്ങൾ ആ സൂറത്ത് ഒരു നാല് പ്രാവശ്യം ഓതുക. അത് വലിയ സുന്നത്തുള്ള കാര്യമാണ്. മാത്രമല്ല, നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് അത് നോക്കിയിട്ടാണ് നമ്മൾ ഓതുന്നത്. എന്നാലും നമ്മൾ അറിയാതെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും നമ്മൾ ഓതുന്ന സമയത്തെ. അതൊക്കെയും പരിഹരിക്കപ്പെടാൻ കാരണമാകും നമ്മൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് നാല് പ്രാവശ്യം ഓതുന്നത് കൊണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ പത്ത് ജുസ് ഓതിയതിന് സമാനമാണ് എന്ന്. അപ്പോൾ നമ്മൾ മൂന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് കൊണ്ട് തന്നെ നമുക്ക് പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഖത്തം ഓതി തീർക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസിൻ്റെ സ്ഥലത്തെത്തുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നാല് സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ മറക്കാതെ ഓതുക. എന്നിട്ട് അതിനുശേഷം ബാക്കിയുള്ള സൂറത്തുകൾ ഓതി നിങ്ങൾ ഖത്തം തീർക്കുക. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഖത്തം ഓതി തീർക്കുന്ന സമയമുണ്ടല്ലോ, അതായത് അവസാനത്തെ സൂറത്തൊക്കെ ആകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളൊരു സമയം തിരഞ്ഞെടുക്കണം. ആ സമയത്ത് നിങ്ങൾ ഖത്തം ഓതി തീർക്കുക, ആ അവസാനത്തെ സൂറത്ത് ഓതുക. അതായത് നിങ്ങൾ സുബ്ഹി സമയത്തോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയത്തോ നിങ്ങൾ ഖത്തം ഓതി തീർക്കുക. കാരണം നമ്മൾ സുബ്ഹി സമയത്ത് നമ്മൾ ഖത്തം ഓതി തീർത്താൽ ആ പകൽ മുഴുവനും മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ ഇനി നമ്മൾ മഗ്‌രിബിൻ്റെ സമയത്താണ് ഖത്തം ഓതി തീർക്കുന്നതെങ്കിൽ നേരം പുലരുന്നത് വരെ ആ രാത്രി സമയം മുഴുവനും മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ആ ദുആ നമുക്ക് പകൽ മുഴുവനും അല്ലെങ്കിൽ രാത്രി മുഴുവനും നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ ഖത്തം ഓതി തീർക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. ഇനി ഖത്തം ഓതി തീർന്നതിൻ്റെ ശേഷം ദുആ ചെയ്യൽ സുന്നത്തുള്ള കാര്യമാണ്. അതായത് നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഖത്തം ഓതി തീർത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ദുആക്ക് ആമീൻ പറയാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് മലക്കുകൾ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ദുആ ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും അയൽവാസികളെയും വേണ്ടപ്പെട്ടവരെയും ഒക്കെ ആ സമയത്ത് നിങ്ങൾ വിളിച്ചു വരുത്തി എന്ത് ചെയ്യുക? ആ ദുആയിൽ അവരെയും ആമീൻ പറയാനുള്ള ഒരു അവസരം അവർക്ക് നൽകുക. അതും വലിയ പ്രതിഫലമുള്ള കാര്യമാണ്, ദുആക്ക് ഇജാബത്തുള്ള കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾ ഖത്തം ഓതി തീർക്കുന്ന ദിവസമുണ്ടല്ലോ, ആ സമയം നിങ്ങൾ ദാനധർമ്മം ചെയ്യുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതിന് വലിയ കൂലിയാണ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ആ ദിവസം ഒരു വ്യത്യസ്ത സ്പെഷ്യലായിട്ടുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കുക. അതായത് ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ മന്തിയോ അല്ലെങ്കിൽ പൊറാട്ടയോ അൽഫാമോ എന്തായിക്കോട്ടെ, ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കി നിങ്ങളുടെ മക്കളെയും അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ളവരെയും അയൽവാസികളെയും ഒക്കെ ഒന്ന് വിളിച്ചു വരുത്തി അവരെ അവരെ സൽക്കരിക്കുക.
വിശാലത ചെയ്യുക, ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്, വലിയ കൂലിയാണ് അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് നൽകുന്നത്. ഈ റമദാൻ മാസമായതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ വിശാലത ചെയ്യാൻ നിങ്ങൾ ഒരു നോമ്പുതുറ നടത്തിയാൽ മതി. അതിനൊക്കെ അള്ളാഹുവിൽ നിന്നും വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഖത്തം ഓതി തീർക്കുന്ന സമയത്ത് സൂറത്ത് ളുഹ എത്തുമ്പോൾ നിങ്ങൾ തെക്ബീർ ചൊല്ലിക്കൊണ്ടിട്ട് വേണം ഓരോ സൂറത്തിലേക്കും കടക്കാൻ. അങ്ങനെ നിങ്ങൾ സൂറത്തു നാസ് വരെ ഓരോ സൂറത്തിലേക്കും കടക്കുന്ന സമയത്ത്, സൂറത്ത് തുടങ്ങുന്ന സമയത്ത് അതിന് മുമ്പായിട്ട് നിങ്ങൾ തക്ബീർ ചൊല്ലുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്, അത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഖത്തം ഓതി തീർക്കുന്ന ദിവസം നമ്മൾ നോമ്പെടുക്കുന്നത് സുന്നത്തുള്ള കാര്യമാണ്. നമ്മൾ പരിശുദ്ധ റമദാൻ മാസത്തിലാണ് ഖത്തം ഓതി തീർക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പുകാരായിരിക്കും. അപ്പോൾ നമ്മൾ നോമ്പിന് നിയ്യത്ത് വെക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഈ സുന്നത്ത് നോമ്പും കൂടി നമുക്ക് ലഭിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ നിയ്യത്ത് വെക്കുക. നമ്മൾ മലയാളത്തിൽ വെച്ചാലും മതി, അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കും. അപ്പോൾ അത് സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഖത്തം ഓതുന്നത് ഷെയ്ത്താന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഷെയ്ത്താൻ ചിരിക്കും നമ്മൾ ഖത്തം ഓതി തീരുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഖത്തം തീർന്നതിന് ശേഷം അടുത്ത ഖത്തം നിങ്ങൾ തുടങ്ങി വെക്കണം. അത് നല്ല കാര്യമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖത്തം ഓതിയതിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യണം. ദുആക്ക് വലിയ പവറാണ്. നിങ്ങൾക്കൊക്കെ എന്തെല്ലാം മുറാദുകളാണുള്ളത് നമുക്കൊക്കെ, അതൊക്കെയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റിത്തരും. നമ്മുടെ എന്ത് ഉദ്ദേശമാണോ അതൊക്കെ ആ സമയത്ത് അള്ളാഹുവിനോട് നമുക്ക് പറയാൻ പറ്റിയ നല്ലൊരു അവസരമാണ്, നല്ലൊരു സമയമാണ്. അതുകൊണ്ട് ദുആ ചെയ്യുന്നത് നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്കൊക്കെ പരിശുദ്ധ ഖുർആൻ മുഴുവനായിട്ടും കാണാതെ അറിയുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾ കാണാതെ ഓതുന്നതിനേക്കാളും ഏറ്റവും അഫ്ളലായത് പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കി ഓതുന്നതാണ്. പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച് ഓതുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഫോണിൽ കിട്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ചിലരൊക്കെ മൊബൈൽ ഫോൺ തുറന്ന് മൊബൈൽ ഫോണിൽ നോക്കി ഓതും. അതിനേക്കാളും നമുക്ക് ഏറ്റവും കൂലി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത് പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച് അതിലേക്ക് നോക്കി ഓതുന്നതാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉമ്മമാർക്കും ഉപ്പമാർക്കും വലിയമ്മമാർക്കും വലിയപ്പമാർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, പരിശുദ്ധ ഖുർആൻ ഖത്തം ഓതുന്ന സമയത്ത്, ഓതി തീർക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടി പ്രതിഫലമായിരിക്കും നൽകുക. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പലരും ചിന്തിക്കുന്ന ഒരു വിഷയമാണ്, എങ്ങനെയാണ് എളുപ്പത്തിൽ ഖത്തം ഓതി തീർക്കാമെന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ള ഒരു ടിപ്സാണ് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസാണ് എന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ റമദാൻ മാസവും മുപ്പത് ദിവസമാണ്. ചില റമദാൻ മാസം ഇരുപത്തൊമ്പത് ദിവസമുള്ള മാസമുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഓതുക. ഒരു ദിവസം നമ്മൾ ഒരു ജുസ് ഓതുകയാണെങ്കിൽ റമദാൻ അവസാനിക്കുമ്പോഴേക്കും നമുക്ക് മുപ്പത് ജുസ് ഒരു ഖത്തം ഓതി തീർക്കാൻ നമുക്ക് സാധിക്കും. ഇനി ഒരു ദിവസം നമ്മൾ രണ്ട് ജുസ് ഓതുകയാണെങ്കിലോ നമുക്ക് രണ്ട് ഖത്തം ഓതി തീർക്കാം. മൂന്ന് ജുസ് ഓതുകയാണെങ്കിൽ മൂന്ന് ഖത്തം ഓതി തീർക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവുള്ള, നിങ്ങൾക്ക് സമയം കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് ജുസോ അല്ലെങ്കിൽ മൂന്ന് ജുസോ നിങ്ങൾ ഓതി തീർക്കുക. എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധ റമദാൻ ഇരുപത്തി ഒൻപത് ഉള്ളൂ എങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ഖത്തം എന്തായാലും ഓതി തീർക്കാൻ സാധിക്കും. ഇനി ഒരു ദിവസം നമുക്ക് എങ്ങനെയാണ് ഒരു ജുസ് എളുപ്പത്തിൽ ഓതി തീർക്കാം എന്ന് നോക്കാം. അഞ്ച് വക്ത് നിസ്കാരമാണ് നമുക്ക് ഒരു ദിവസം ഉള്ളത്. ഒരു ജുസ് ഏകദേശം ഒരു പത്ത് പേജേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സുബഹി നിസ്കാരത്തിൽ ഒരു രണ്ട് പേജ് ഓതുക. അതുപോലെ ളുഹ്ർ നിസ്കാരത്തിൽ, അസ്ർ നിസ്കാരത്തിൽ, മഗ്‌രിബ് നിസ്കാരത്തിൽ, ഇശാ നിസ്കാരത്തിലൊക്കെ രണ്ടീച്ച പേജ് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം ഒരു ജുസ് ഓതി തീർക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നേക്കാ മണിക്കൂറേ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഒരു ജുസ് ഓതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ദിവസം സമയം വേണ്ടി വരുള്ളൂ. ഓരോ നിസ്കാരത്തിലും നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഒരു രണ്ട് പേജ് വീതമെങ്കിലും നിങ്ങൾ ഓതുക. രണ്ട് പേജുമൊന്നുമല്ല, നമുക്ക് ധാരാളം ഓതാൻ സാധിക്കും. റമദാൻ മാസമാണ്, അധികം ആളുകൾക്കുമൊന്നും അധികം ജോലിയോ പണിയോ ഒന്നും ഉണ്ടാകില്ല. കഴിയുമെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ ധാരാളം ഓതുക. ചുരുങ്ങിയത് നിങ്ങൾ ഒരു ജുസ് ഒരു ദിവസം ഓതണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ നിസ്കാരത്തിന് ശേഷവും രണ്ട് പേജ് ഓതുക. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഒരു ജുസ് നിങ്ങൾക്ക് ഓരോ ദിവസവും ഓതി തീർക്കാം എളുപ്പത്തിൽ.
അങ്ങനെ നിങ്ങൾ ഈ റമദാൻ അവസാനം വരെ ഓതുകയാണെങ്കിൽ ഒരു ഖത്തം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഓതി തീർക്കാൻ സാധിക്കും. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രീതിയിൽ ഓതാൻ സാധിക്കില്ല. കാരണം അവർക്ക് എട്ടോ ഒൻപതോ ദിവസം അവർക്ക് അശുദ്ധിയായിരിക്കും, അവർക്ക് മെൻസസ് ആയിരിക്കും. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുക, ഓരോ നിസ്കാരത്തിന് ശേഷവും രണ്ട് പേജ് ഓതേണ്ടിടത്ത് ഒരു നാല് പേജോ അല്ലെങ്കിൽ ആറ് പേജോ അങ്ങനെ നിങ്ങൾ കൂട്ടി ഓതാ ഓതാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഒരു മാസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഖത്തം തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലോ നിങ്ങൾ ധാരാളം ഖത്തം ഓതി തീർക്കാൻ ശ്രമിക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നമ്മൾ ഖത്തം ഓതി തീർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകളും സുന്നത്തുകളുമൊക്കെ പാലിച്ചുകൊണ്ട് ഓതുക. ധാരാളം ഖത്തം ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഖൈറും ബറക്കത്തും നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.